ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ചെടികളൊക്കെ നോക്കിയിരിക്കും. ചെടികൾ നോക്കാൻ മാത്രമൊന്നുമില്ല, ഈ ഒരു പത്ത് മണി മാത്രമേ ഉള്ളൂ. അതന്നെ ഇപ്പോൾ പൂക്കളൊന്നും കുറവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി മാറ്റി പുതിയ തണ്ടൊക്കെ കുത്തിയിടാനുള്ള ടൈമായിട്ടുണ്ട്. ഈ മണ്ണൊക്കെ ഒന്ന് ഇളക്കി. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഭയങ്കര വെയിലൊക്കെയാണ്. പിന്നെ എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ഇതാ ഇവിടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചതാണ്. രണ്ട് ദിവസം കൂടുമ്പോഴാണ് നമ്മളെ വീട്ടിൽ ഇങ്ങനെ തിളപ്പിച്ച വെള്ളം വെക്കലിട്ടാ. ഇതിനി രണ്ട് ദിവസത്തിനുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇനി മറ്റന്നാളാണ് പുതിയ വെള്ളം വെക്കുക. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് പഴംപൊരിയാണ്, പിന്നെ കട്ടൻ ചായയും. അങ്ങനെ ഞങ്ങളെ വീട്ടിൽ കാലത്തെ ഇന്നത് വേണമെന്നൊന്നുമില്ല. അപ്പോൾ പ്രത്യേകിച്ചൊരു സ്പെഷ്യലൊന്നുമില്ല, എന്താ കാണുന്നത് ആ കൊണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുക. ദോശ തന്നെ കിട്ടണം എന്നൊന്നുമില്ല ഇവിടെ ആർക്കും. അങ്ങനെ പഴംപൊരിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി ചോറാണ് കേട്ടോ അതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളം തിളപ്പിച്ചത് എടുത്തതിന് ശേഷം ചോറിട്ടേക്കാണ്. ഇന്നത്തെ അരിയും കുറച്ച് വേവുള്ള അരിയാണ്, അതുകൊണ്ട് ഇനി കുറച്ച് ചകിരിപ്പൊളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവിടെ അങ്ങനെ വെച്ച് അത് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കോഴിക്കുട്ടന്മാരിൻ്റെ കാലിന് ചുറ്റുപാടും ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവർക്ക് കിട്ടാനുള്ളത് കിട്ടിയാലേ ഇനി ഓല് ഒതുങ്ങുള്ളൂ. അപ്പോൾ ഒരു അരി ഇട്ട് കൊടുത്തുകയാണ്. അപ്പോൾ ഇവർക്ക് ഞാൻ അരി ഇങ്ങനെ എടുത്ത് ഇട്ട് കൊടുക്കലില്ല, ഇട്ട് കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോകലാണ്. അപ്പോൾ അവർക്കൊരു ചെറിയൊരു ഭയമൊക്കെ ഉണ്ട് എന്നെ കണ്ടപ്പോൾ. പിന്നെ ഓരോ തീറ്റ കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്കാരെത്തി, ഇനി ഇവർക്കുള്ളതാണ് ബാക്കി. അപ്പോൾ ഒരു ഇതാ കൊത്തിപ്പെറുക്കി തിന്നുന്നുണ്ട്. അപ്പോൾ ഒരാളിതാ പോയി, ഒരാളിതാ വന്നു, അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളത് മുരിങ്ങയിലക്കറിയാണ് കേട്ടോ ഉച്ചക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൽമ കുറച്ച് ഇലകളുണ്ടായിരുന്നു. ഇതിപ്പോൾ പുതിയ ഇലകൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മരത്തുമ്മ മാത്രമേ ഉള്ളൂ ഇപ്പോൾ മുരിങ്ങയില, ബാക്കി എവിടെയും പുതിയ ഇലകളൊന്നും വന്നിട്ടില്ല. അങ്ങനെ മുരിങ്ങയിലയും പരിപ്പ് കറിയും ഉണക്കമീൻ പൊരിച്ചതും ഉള്ളിച്ചമ്മന്തിയൊക്കെ ആയിരുന്നു ഉച്ചക്ക്.
ഇത് കേറിയിരിക്കില്ല വാവേ ശൊത്തെ.
ഇജ്ജ് പറ.
അപ്പൊ ഇന്നത്തെ വീഡിയോയില് ഞങ്ങൾ ഉച്ച തിരിഞ്ഞിട്ടാ പിന്നെ വീഡിയോ എടുത്തത്. അപ്പൊ വീഡിയോയിൽ കാണിക്കാറുണ്ട് എൻ്റെ അനിയത്തി ചെയ്ത കുറച്ച് വർക്കുകളാണ് കേട്ടോ ഇതൊക്കെ. ഓള് ഫാഷൻ കാലൊക്കെ ഇങ്ങോട്ട് വെക്ക് വാവേ. ഫാഷൻ ഡിസൈനിങ്ങിന് പോയന്നേ ഓള് ചെയ്തതാണ്, തുന്നിയതും പിന്നെ ഈ ശീലയിൽ പെയിന്റ് ചെയ്തതൊക്കെ എന്നിട്ട് കാണിക്കണത്. അവിടുന്ന് അതാ വണ്ടി വരുന്ന ആൾക്കാർ. അപ്പൊ ഞങ്ങളെ അതാണ് കാണിച്ചു കൊടുത്താ, ഞങ്ങൾ ഈ തറമ്മലാട്ടിരിക്കണേ. ഞങ്ങളെ വീടതാ ബാക്കിൽ കാണണേ. അപ്പൊ ബാക്കിൽ നമ്മളെ വീടുണ്ട്, നമ്മളെ മുന്നിലുള്ള ആ തറയിലാണ് ഞങ്ങൾ ഇരിക്കണത് കേട്ടാ. അപ്പൊ റോട്ടുമെന്ന് നോക്കിയാൽ കാണും നമ്മളിവിടെ ഇരിക്കണത്. പറയട്ടെ, അപ്പൊ റോട്ടുമെന്ന് നോക്കിയാൽ കാണൂട്ടാ നമ്മളിവിടെ ഇരിക്കണത്. അപ്പൊ ആൾക്കാർ വരുമ്പോ ആകെ ചെറിയ ഏരിയ. അപ്പൊ ഞാൻ ആദ്യം കാണിച്ചു തരാം. അത് അടുത്ത ഓട്ടോറിക്ഷ വരുന്നുണ്ട്, എല്ലാവരും ഇങ്ങോട്ടാണ്. ഞങ്ങള് സ്ഥലം മാറിയിരുന്നിട്ട് അവിടെ ഇരിക്കുമ്പോ നേരെ റോട്ടുമ്മക്കാണ് കാണുന്നത്. വലിയ ഓട്ടോറിക്ഷയിലും ബസ്സിലും വണ്ടിയിലൊക്കെ പോണവര് ഞങ്ങളെങ്ങനെ നോക്കുക. അപ്പൊ ചെറിയ നടി അങ്ങോട്ട് മാറ്റി. അപ്പൊ ഫസ്റ്റ് ഇതാണ് കേട്ടാ. ഇതൊക്കെ ഓള് തുന്നിയതാണ്. ഓള് ഫാഷൻ ഡിസൈനിങ്ങിന് കാടാമ്പുഴ ഏതേ നടി ആ ഓൾക്ക് തന്നെ അറിയില്ല, അതിൽ പോയിട്ടാ. അന്നേരം ഓള് ചെയ്ത ഓരോ വർക്കുകളാണ് കേട്ടോ. ഓളിപ്പോൾ എംബ്രോയിഡറിങ് ഒക്കെ നമ്മൾ ഐസുകുട്ടീൻ്റെ ബർത്ത്ഡേക്ക് തുന്നിയില്ലേ, അതൊക്കെ ഇതേപോലെ തന്നെ. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ തുന്നിയത്. അപ്പോൾ അടുത്തത് ഇതാ ഇങ്ങനെ ഒരു മുത്താണ് കേട്ടോ. ഇതിൽ ഇത് നിറയെ മുത്താണ്, നീലയും പച്ചയും കളറുള്ള മുത്തേറ്റ് തുന്നി വെച്ചതാണ് കേട്ടത്. ഞങ്ങൾ കുട്ടീൻ്റെ ചെറിയ കുട്ടീൻ്റെ ഒരു ഷീറ്റാണ് കേട്ടോ അടിയിൽ ഇട്ടിട്ടിരിക്കണത്, വൃത്തിക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതടുത്തത് നമ്മളെ സ്വന്തം ടെഡി.
ആ പാവക്കുട്ടി. പിന്നെ അടുത്തത് ഇതാണ് കേട്ടോ. അങ്ങനെ കുറേ കുറേ വർക്കുകളുണ്ട് ഓള് ചെയ്തത്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. പിന്നെ കുറേ ആൾക്കാർക്കുള്ള സംശയമാണ് ഇപ്പം നമ്മളെ കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ട് ആദ്യം നമ്മൾ ഫസ്റ്റ് യൂട്യൂബിലേക്ക് വന്നെന്നും അതേപോലെ സംശയങ്ങൾ ഉണ്ടായിട്ടാ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ സംശയങ്ങളൊക്കെ മാറിയിരുന്നു. ഇപ്പോൾ രണ്ടാമത് പുതിയ ആൾത്തോണ്ട് അവരിങ്ങനെ ചോദിക്കുകയാണ്, ഇതാ അപ്പോൾ ഇത് ആരെ വീടാണ്, സ്വന്തം വീട്ടിലാണോ നിൽക്കണതെന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ നിൽക്കണ ഈ വീട് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീടാണ് കേട്ടോ. ഞാൻ നിൽക്കണത് എൻ്റെ വീട്ടിലാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ല. പിന്നെ ഇത് മുബു ജെസ്സിന്നൊക്കെ ഓളി ഓളെ ഹസ്ബൻഡിൻ്റെ പേരൊക്കെയാണ് കേട്ടോ എഴുതിക്കണത്. ഹൈ കൊച്ചു കള്ളി. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പം ഞാൻ ഓരോന്നും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, ഓള് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇതിങ്ങനെ തുന്നൽ പഠിപ്പിക്കുമ്പോൾ ഫസ്റ്റായിട്ടൊക്കെ പഠിപ്പിക്കണ ഓരോ പൂക്കളാണ് കേട്ടോ. അല്ലടി ആണ്. അങ്ങനെ ഫസ്റ്റ് ചെറു ചെറുത് കൊടുത്തിട്ട് പിന്നെ കേട്ടോ വലിയ വലുത് തരിക. അപ്പം ഞാൻ അങ്ങനെ ഓരോന്ന് കാണിച്ചു തരാം. ചിലപ്പോൾ വീഡിയോ കുറച്ച് ലോങ് ആയി പോകാനൊക്കെ സാധ്യത ഉണ്ട്. എടീ ഇതിൻ്റെ തണ്ടൊന്നും ഇജ്ജ് വരച്ചിട്ടില്ല, അവിടെ അതാ കാണുന്നത് വരക്കാണ്ടിട്ട് അവള് വരച്ചിട്ടില്ല ഇതിൻ്റെ തണ്ടൊക്കെ ഇജ്ജ് കട്ട. അപ്പോൾ പിന്നെ ഹസ്ബൻഡിൻ്റെ വീട് എവിടെയെന്ന് വെച്ചാൽ വളാഞ്ചേരി കൊട്ടാരാണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ വീട്. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഞാൻ, ഇത് ജസിയ. ഇവളോട് ഇത് നമ്മളെ സീക്വൻസ് ആണ് കേട്ടോ.
ഇമ്മ
ഡ്രസ്സിൻ്റെ മുകളിലുള്ള ആ സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിമേൽ വന്നിക്കണ്. അത് നൂലിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് തുന്നിക്കണം, മുത്തല്ല കേട്ടാ. അത് നല്ല പോലെ കാണിച്ചു കൊടുത്താ. ഇത് അതാണ് സംഭവം. ഞങ്ങളെ വീട്ടിൽ ഞാൻ അന്നൊരു അലമാര കാണിച്ചാൽ നീന്നല്ലോ മിഹ്റാജ് നോമ്പിൻ്റെ അന്നേ. ആ അലമാറൻ്റെ ഉള്ളിലുള്ള ആക്രി സാധനങ്ങളിൽ പെട്ട് കിടക്കണതാണ് കേട്ടോ. അതൊക്കെ ഇതൊക്കെ ഉപയോഗിക്കണ ആവശ്യ ആവശ്യമില്ലാത്തതാണ് അതിലിട്ട് വെക്കൽ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഉമ്മ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വൃത്തിയാക്കിയപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ വൃത്തിയാക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നല്ല ചുരുണ്ട് മടങ്ങി ചപ്പാത്തി പരുവത്തിൽ അതിന് കിടന്നിരുന്നത്. പിന്നെ വെളുതെല്ലാം സ്ഥിരി ഇട്ടതാണ് കേട്ടോ. കുറച്ച് നേരം മുന്നേ വീഡിയോയിൽ കാണിക്കാൻ നല്ല രസം വേണ്ടേ. അപ്പോൾ ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല സിമ്പിളായിട്ട്.
അമ്മ
ഐസുക്കുട്ടി എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇതാണെങ്കിലോ പിന്നെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനാണ് അപ്പോൾ ഓളോട് പറഞ്ഞത്, എടി ഇത് വീഡിയോ ഒക്കെ ചെയ്യക്ക്, കണ്ടന്റ് ഇല്ല, കണ്ടന്റിന് ക്ഷാമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ കൊണ്ട് ഇസ്തിരി ഇടിപ്പിച്ചതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെക്കാം. ഇതാണ്
ഇതോ അതെന്റേതാ ഇത്.
ഇതിപ്പോൾ ഞാനിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ മാറ്റുമ്പോൾ എനിക്ക് എന്താ തോന്നണെന്ന് വെച്ചാൽ നമ്മളെ ഡ്രസ്സും കടയിൽ പോയിട്ട് നമ്മളിങ്ങനെ ഇഷ്ടമുള്ളത് ഇങ്ങനെ എടുത്തു കൊടുക്കുമല്ലോ, അതേപോലെ ഇട്ടൊക്കെ തോന്നണു ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ടുള്ള ഇതാ ഇതാണ്. ഞാൻ മുകളിൽ മുകളിൽ ഇടുകയാണ് കേട്ടോ ഇനി, കാരണം ഇതിങ്ങനെ ഇതാക്കാൻ. ഇതെന്താടി സാധനം? ആ ഇതും ഒരു ടെഡിയാണ് കേട്ടത്. ഇതെന്ത് ഒരു കളർ പോലെ കൊടുത്തതാണ്. ഇനിയുള്ളതൊക്കെ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ, ശീലയിൽ പെയിൻ്റ് ആണ്. നേരത്തെ ഒക്കെ ഉള്ളത് തുന്നിയതായിരുന്നു, ഇനി കാണിക്കണതൊക്കെ പെയിൻറ്റിങ് ആണ് കേട്ടോ. അതൊക്കെ പെയിൻറ്റിങ് ആണ്, പെയിൻറ്റ് കൊടുത്തതാണ് ഇതൊക്കെ. ഇത് ഉള്ളിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഉള്ളിയിൽ കളർ മുക്കിയിട്ട് പെയിൻറ്റ് കൊടുത്തതാണ് ഈ പെയിൻറ്റിങ്. ഈ പെയിൻറ്റിങ്ങൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല അങ്ങനെ കയ്യിലെടുത്തിട്ട് പോകണമൊന്നുമില്ല, നല്ല പെയിൻ്റാണ്.
ഈ ഒരു ചിത്രമാണ് അന്നത്തെ ഒരു റൂമിൽ ഞാൻ കാണിച്ചല്ലോ, ആ മിഹ്റാജ് നോമ്പിൻ്റെ അന്നേ ഞാൻ തോന്നുകയാണ്. ഈ ഒരു ചിത്രം ഉള്ളിലും വെച്ചേക്കണം കേട്ടോ നമ്മള്. ഇങ്ങനെ കുറേ കുറേ ഉണ്ട്. ഇതൊക്കെ പെയിൻറ്റിങ് ആണ് കേട്ടോ. ഇവളും ഇവളൊരു ഫ്രണ്ട് ഉണ്ട് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള, ഓളും കൂടെ പോയിട്ട് പഠിച്ചതാണ് കേട്ടോ. ആ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ അന്ന് ചെയ്ത് വെച്ചെന്നല്ലാതെ ഇവർക്ക് ആർക്കും ഇപ്പം ഇത് അറിയൊന്നുമില്ല കേട്ടോ. അടുത്തത് അവള് ചിരിക്കുക. അടുത്തത് ഇതാ, ഇത് റെയ്ഹാന്, ഇത് മോനു അല്ലേ? ഇത് ഹൈസിന്, ആ ഇത് റെയ്ഹാന്.
ഐസിൻ.
ഓല് രണ്ടാളും ആണ് കേട്ടോ അത്. ആ കാക്കി അനിയനുമാണത്. അതാ അടുത്തത്.
ഇമ ഇത് രണ്ടും ഒരേ കളറില്.
ആ ആ രണ്ടും ഒരു കളറ്. അപ്പൊ പോണ വെയിൽ പോണ സമയമായതുകൊണ്ട് നല്ല ചൂടുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാന്. ഈ തറൊക്കെ നല്ല ചൂട് പിടിച്ചിക്കണ്. പിന്നെ ഒരാളെ ഞങ്ങള് റൂമിൽ നിന്ന് കൊടുന്നിട്ട് ഓനത് അതിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിന്ന് നോക്കാണ് കേട്ടോ. അകത്തുനിന്ന് ജനാലിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നിന്ന് ഞങ്ങളെ നോക്കണം. അപ്പൊ ലാസ്റ്റ് വണ്ണാണ് ഈ കാണിക്കണത്. ഇതെന്താടി തോണിയാ കപ്പലോ? അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ ഓള് തുന്നിയത്. ഇതൊക്കെ ഒരു കെട്ട് കണ്ടില്ലേ ഇവിടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടെയാണ് ഓള് തുന്നി ഉണ്ടാക്കി വെച്ചത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ പറയടാ. ബൈ.
ബൈ.